ജയ്ഹിന്ദ് സാറേ, സമയം അതിക്രമിക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പോണം.
അടുത്ത ചോദിക്കാം.
ഓക്കെ
ഓക്കെ ഷേഖി, ചെറിയ വാക്കുകളിൽ ചോദ്യങ്ങൾ ചോദിക്കുക, പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതാണ്.
ഓക്കെ ജാമിത ടീച്ചർ, എൻ്റെ ചോദ്യം ഇതാണ്. അതായത് നമ്മൾ മുസ്ലിംസിനെ എതിർക്കണം, അത് ശരിയാണ്, അത് നമ്മുടെ ക്യാൻസർ ആണ്. പക്ഷേ ആ ക്യാൻസറിന് അടിയിലുള്ള ആ, പിന്നെ ആ ആ കാഴ്ചപ്പാട്, അത് സെമറ്റിക് മതത്തിന്റെ അടിയിലുള്ള തോറ എന്ന് പറഞ്ഞ ബുക്കിലുള്ള കാഴ്ചപ്പാട്, ബൈബിളിലുള്ള കാഴ്ചപ്പാട്, അതിനെ കൂടി എതിർക്കാതെ നമുക്ക് പൂർണ്ണമായിട്ടും ഉള്ള ശാന്തി ഈ ലോകത്ത് കിട്ടത്തില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. ജാമിത ടീച്ചറുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു.
തോറയിലെ ആശയം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ എവിടെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, എത്രയൊക്കെ സംഘടനകൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നൊന്ന് പറയാമോ?
ഇപ്പോ നമ്മള് ഏഹ്, തോറയിലെ ഇതാണല്ലോ ബൈബിളിലേക്ക്, ആഹ്, ബൈബിളും തോറയും, തോറ ആണ് പഴയ നിയമം, ആഹ്, പുതിയ നിയമം യേശു ആണ്. ആഹ്, അപ്പൊ നീ ആഹ്, യഹൂദര് വൻ ബുദ്ധി ആഹ്, ബുദ്ധി ആഹ്, പിന്നെ അതിൽ പ്രയോഗിച്ചിട്ടാണ് ബൈബിൾ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ ഈ ക്രിസ്ത്യൻസിൻ്റെത് പ്രശ്നങ്ങൾ നമ്മുടെ മണിപ്പൂരിലും ആ, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ വെസ്റ്റ് വെസ്റ്റേൺ ഇന്ത്യയിൽ കാണുന്നുണ്ട്. അപ്പോ എൻ്റെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് എല്ലാത്തിനെയും എതിർക്കാം, മുസ്ലിം എന്താണേലും എതിർക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ആ, കാഴ്ചപ്പാട് ഫുൾ നമ്മൾ എതിർത്ത് കഴിഞ്ഞാലേ നമുക്ക് ശാന്തി, നമുക്ക് ലോകത്തിന് ശാന്തി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നുള്ള.
അല്ല, മുസ്ലിങ്ങളെ എന്തായാലും എതിർക്കണം എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാ മുസ്ലിങ്ങളെയും അങ്ങ് എതിർത്തുകൊണ്ടിരിക്കുവാണ് എന്നാണ് നിങ്ങളുടെ ആ പ്രതിരോ ആ ഒരു പ്രതിഷേധ ധ്വനി വരുന്നത്. അല്ല, ഇസ്ലാമിക തീവ്രവാദത്തെയാണ് എതിർക്കുന്നത്.
അല്ല,
ഒന്ന്. രണ്ടാമത്തെ കാര്യം, തോറയും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവുമായി ഈ യഹോവ യഹോവ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സംഘടനകൾ ഉണ്ടാക്കി ഏതെങ്കിലും നാടിനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദമാണ്, അതിനെ എതിർക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സംഘടനകളെ എത്ര വേണമെങ്കിലും ഞാൻ പറഞ്ഞു തരാം. അതുപോലെ നിങ്ങൾ എണ്ണിയൊന്ന് പറയൂ.
ആ, പിന്നെ നമ്മുടെ വെസ്റ്റേൺ ഇന്ത്യയിൽ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ക്രിസ്ത്യൻസ്, ആ, അതിനകത്ത് ആ, രണ്ട് ജാതികൾ തമ്മിൽ ഭയങ്കര വഴക്കൊക്കെ, രണ്ടുപേരും ക്രിസ്ത്യനുകളാണ്.
അല്ല, ചോദ്യം മനസ്സിലായില്ല തോന്നുന്നത്. എ- കുറച്ച് തീവ്രവാദ സംഘടനകൾ പറയാം. ഇപ്പൊ ടീച്ചർ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലെ ഒരു നൂറെണ്ണത്തിന്റെ ലിസ്റ്റ് ഇപ്പൊ തരാൻ പറ്റും. അതേപോലെ ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾ ഈ ക്രിസ്ത്യാനിറ്റിയിൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതങ്ങനെ ഉണ്ടെങ്കിൽ പറയും.
ഞാൻ പറയട്ടെ, ആ, പിന്നെ സഭകളില്ലേ, ഓരോ സഭകളും പെന്തിക്കോസ്ത് ഒരു വേറൊരു ടൈപ്പ് തീവ്രവാദികളാണ്. ഏ?
അല്ല, ഈ മണി പിന്നെ അല്ല ഈ മണിപ്പൂരിലെ മണിപ്പൂരിലെ പ്രശ്നമേ തോറയ്ക്ക് വേണ്ടിയിട്ടായിരുന്നോ?
പിന്നെ ആ, ഓരോ ഓരോ സഭയും തോറയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ല, അത് തോറ ഉൾപ്പെടുന്ന ബൈബിളിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അത് രണ്ട് ജാതികൾ തമ്മിലുള്ള പ്രശ്നമാണ്.
പക്ഷെ കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണം കലിമയ്ക്ക് വേണ്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ അരങ്ങേറിയ മലബാർ കലാപം ഖുർആനു വേണ്ടിയായിരുന്നു. തുർക്കിയിലെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിലായിരുന്നു ഇവിടെ മലബാർ കലാപം ഉണ്ടായത്. മാറാട് കലാപവും മതത്തിന്റെ പേരിലായിരുന്നു. അതുപോലെ ഏതെങ്കിലും തോറയ്ക്ക് വേണ്ടിയിട്ട് എണ്ണിയൊന്ന് പറയാമോ?
പക്ഷേ
ഷെരീഫിക്ക, നമുക്ക് സമയപരിമിതിയുണ്ട്, നമുക്ക് വൺ ടു വൺ അങ്ങനെ പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ഓക്കെ
പതുക്കെയാണ് അവര് മൂവ് ചെയ്യുന്നത്. മുസ്ലിംസ് ആണെങ്കിൽ വെട്ടൊന്ന് മുറി രണ്ട് ആ രീതിയാണ്. അതേസമയം ക്രിസ്ത്യൻസ് അങ്ങനെയല്ല. ക്രിസ്ത്യൻസ് വളരെ പതുക്കെ നുഴഞ്ഞു കയറുകയാണ്. അതിന്റെ ആ രീതി മനസ്സിലാക്കണം നമ്മൾ.
ശരി ശരി, അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പറ്റിയൊക്കെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്തത് ഷൈജു.
ആ ഇ എം എ കേൾക്കാവോ? ഇ എം എ
കേൾക്കാം കേൾക്കാം, ക്ലിയർ ആണ്.
ആ ഈ ക്ലബ് ഹൗസില് ഇപ്പൊ ഈ ഇസ്ലാം ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്ന ആളുകള് പലപ്പോഴും നമ്മളെ പോലുള്ള ആളുകളുടെ അടുത്തുള്ള ക്ലബ്ബുകൾ നമ്മുടെ അടുത്തൊക്കെ വന്നിട്ട് പറഞ്ഞു, ഈ യഹോവ തന്നെയാണ് അള്ളാഹു, നിങ്ങളുടെ യഹോവയാണ് ഞങ്ങളുടെ അള്ളാഹു എന്ന് പറഞ്ഞു. അപ്പം എനിക്കാണെങ്കിൽ അത് പെട്ടെന്ന് കത്തിയില്ല. കാരണം യഹോവയെ എനിക്ക് നല്ല പരിചയമുണ്ട്, പക്ഷെ അള്ളാഹുവിനെ കുറിച്ചിട്ട് വലിയ പിടിപാടില്ല. പക്ഷെ അതിനുശേഷം ഇപ്പൊ ജാമിദ ടീച്ചർ അതുപോലെ ക്ലബ് ഹൗസിലെ ഇപ്പൊ ജബാർ മാഷടക്കമുള്ള ആൾക്കാർ പറഞ്ഞിട്ട് എനിക്ക് അള്ളാഹുവിനെ ഇപ്പൊ കുറേശ്ശെ പരിചയം തുടങ്ങി. അപ്പൊ ഇത് രണ്ടിനെയും ഒരു വണ്ടിക്ക് പൂട്ടാം എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു നോട്ടത്തില് ഈ ആ, യഹോവയുടെ പള്ളിയും പൊളിച്ചു കളഞ്ഞു, അവിടുത്തെ കാളവെട്ടും കോഴിവെട്ടും ചോരക്കളിയൊക്കെ അവസാനിപ്പിച്ച് പെട്ടിക്കടയും പൂട്ടി ഈ യഹൂദന്മാരെ ലോകം മുഴുവൻ ചിതറിക്കുകയും ചെയ്തു. ഇപ്പൊ പള്ളിയില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ഒന്നാണെങ്കിൽ ഇപ്പോ ഇവര് ഇവിടെ ഈ ഹജ്ജ് എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ക- ഒരു കറുത്ത ചതുരത്തിലുള്ള ഒരു ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പൊ ഏഹ്, എന്നെങ്കിലും ഈ യഹോവയുടെ പെട്ടിക്കട പൂട്ടിയതുപോലെ ഈ അള്ളാഹുവിന്റെ പെട്ടിക്കട പൂട്ടുമോ? ജാമിദ ടീച്ചറുടെ അഭിപ്രായത്തില് ഈ കല്ല് പൊളിച്ചു കളഞ്ഞ് ഈ കബ പൊളിച്ചു കളഞ്ഞിട്ട് ഏഹ്, ഈ ഇസ്ലാമി അവിടുത്തെ ആൾക്കാരൊക്കെ ഇതുപോലെ ചിതറിക്കപ്പെടുന്ന ഒരു ദിവസം നമുക്ക് ഇവിടെ ഉണ്ടാകുമോ? ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ടീച്ചർ അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടുമുണ്ട്. ഇപ്പോ പ്രവാചകൻ ജനിച്ച മണ്ണ് ഇപ്പൊ കാണാൻ പോലും ഇല്ല. ഖദീജയുടെ വീട് ഇന്ന് കക്കൂസാണ് സൗദി അറേബ്യയില്. അതുപോലെ ആയിഷയുടെ വീട് പബ്ലിക് ലൈബ്രറിയാണ്. അതൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുവാണല്ലോ. ഇപ്പോൾ ഇന്ന് ഇസ്ലാമിനെ ആശ്ലേഷിക്കുന്ന, ഇസ്ലാമിക നിയമം അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം എന്ന് പറയുന്ന ഏത് ഇസ്ലാമിക രാജ്യമാണുള്ളത്? ഇപ്പോൾ പ്യൂ റിസർച്ചിന്റെ റിസർച്ച് സെന്ററിന്റെ കണക്കനുസരിച്ചിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളും ഇസ്ലാം ഉപേക്ഷിക്കുന്ന ആളുകളും ഇസ്ലാമിക രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്ക്.
സ്ത്രീകളുടെ ഡ്രൈവിംഗ് ലൈസൻസും ഫാഷൻ ഷോ തുടർന്ന് തുറന്നതും സിനിമാ തിയേറ്ററും ഇതൊക്കെ ഈ ഇസ്ലാം മതം, അതായത് മണൽത്തരി പോലെയാണ്. നമ്മൾ എങ്ങനെയാണോ കൈകൾ കയ്യിൽ മണലിങ്ങനെ അമർത്തി പിടിക്കാൻ ശ്രമിക്കുന്നത്, അത് ഊർന്നു പോകുന്നത് പോലെ ഇസ്ലാം നമ്മളിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇസ്ലാമിക രാജ്യങ്ങൾ തെളിയിക്കുന്നത്. നമുക്കിനി വരുന്ന സമീപകാലത്ത് അഫ്ഗാനിലെ വലിയ ഒരു വിഭാഗം ജനത മതം ഉപേക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം ഈ മതം കാരണമാണ് എൻ്റെ കുടുംബത്തിലെ എൻ്റെ സഹോദരി, എൻ്റെ അമ്മ, എൻ്റെ പിന്നെ മകൾ ഇവര് മരിക്കാൻ കാരണമായത് ഈ മതം കാരണമാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഈ മതം വലിച്ചെറിയുന്നത് കാണാം. ഇറാനിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മഹ്സാമിനി എന്ന് പറയുന്ന ഒരു പെണ്ണ്, കുർദിഷ് വംശജക്കാരിയാണ്, അവര് ശരിയാവണ്ണം മക്കന ധരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണിനെ പിടിച്ചോണ്ട് പോയിട്ട് ഇവര് ക്രൂരമായി കൊന്നുകളഞ്ഞത്. അതിന്റെ പേരിൽ വലിയ ഒരു വിഭാഗം ജനത പിന്നീട് രംഗത്ത് വരുന്നത് ന്യൂഡായിട്ടാണ്. കോളേജുകളിലെ കുട്ടികൾ, സ്കൂളിലെ കുട്ടികൾ ന്യൂഡായിട്ട് ആയത്തുള്ള അലി കൊമേനിയുടെ വലിയ രൂപങ്ങൾ ഉണ്ടാക്കി പബ്ലിക്കിൽ ഇറങ്ങി അവർ പ്രതിഷേധം നടത്തുവാണ്. അവർ തലമുടി മുറിക്കുന്നു, എന്നിട്ട് പിന്നെ പർദ്ദയും മക്കനയും ഖുർആനും ഹദീസുകളും ഒക്കെ വലിച്ചിട്ട് കത്തിക്കുന്നു. അങ്ങനെ അവർ ഒരു വർഷം ഓരോ തെരുവോരങ്ങളിലും ഖുർആനുകൾ വലിച്ചിട്ട് കത്തിച്ചു. ഇപ്പോ സൗദി അറേബ്യയില് ഏറ്റവും കൂടുതൽ ഖുർആൻ കണ്ടെത്തിയത് ഓടയിലാണ്. ഓടകളിൽ ഖുർആൻ ദിനേന കെട്ടുകണക്കിന് ഖുർആനുകൾ ഓടയിൽ കണ്ടെത്തുക. എന്തുകൊണ്ടാണ്? എവിടെ നിന്നാണ് ഇതിന്റെ ബേസ് എന്ന് പോലും അന്വേഷിക്കാൻ മുഹമ്മദ് ബിൻ സൽമാന് നേരമില്ല. അത് കണ്ടെയ്നറുകളിൽ വലിച്ച് എവിടാണെന്ന് വെച്ചാൽ കൊണ്ടിട്ട് കത്തിച്ചേക്കുന്ന പറഞ്ഞ്. ഇപ്പൊ കേരളത്തില് ആക്രിക്കടകളിൽ മൊത്തം ഖുർആനിന്റെ കെട്ടുകളാണെന്ന് അവര് തന്നെ മലപ്പുറത്ത് നിന്ന് തന്നെ എത്രയോ വീഡിയോസ് വരുന്നുണ്ട്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ കണ്ടോ, ഒരിക്കൽ പോലും തുറന്നിട്ടില്ലാത്ത ഖുർആനിന്റെ കോപ്പികളാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇത് തുറക്കാനും വായിക്കാനും ഒന്നും അവർക്ക് നേരമില്ല. കാരണം ഈ ഗ്രന്ഥമാണ് അവരെ അവരുടെ മനസമാധാനം കളയുന്നതെന്നും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതെന്നും നമ്മളെ ശത്രുക്കളാക്കുന്നതെന്നും ഏതാണ്ട് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ നല്ല രൂപത്തിലുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ പ്രകടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, നെക്സ്റ്റ് ഷൈജു, അടുത്ത ആളിലേക്ക് പോകുന്നു കേട്ടോ. ഫ്രീ സംസാരിച്ചോളൂ.
Okay madam, thank you. അപ്പൊ ഞാൻ എൻ്റെ ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ ജനാധിപത്യപരമായിട്ട് ജയിച്ചു വന്ന ഒരു ചീഫ് മിനിസ്റ്റർ യു എസ് പോയിട്ട് അവിടെ മൂന്ന് സ്റ്റേറ്റുകളെ ചേർത്തുകൊണ്ട് ഒരു മതരാജ്യം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ രാജ്യം. അതിനെ അങ്ങനെയുള്ള ഈ മതരാജ്യങ്ങളെ മതരാജ്യങ്ങൾ വേണമെന്ന് പറയുന്നവർ നമ്മൾക്ക് തീവ്രവാദികൾ എന്ന് വിളിക്കാവോ?
ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നിട്ട് ഇത് ഞങ്ങൾക്ക് പോരാ, ഇത് ഞങ്ങൾക്ക് മതരാജ്യം വേണം എന്ന് പറയുന്നത് കൊണ്ടല്ലേ നമ്മൾ ഇവരെ ശക്തമായ രൂപത്തിൽ എതിർക്കാൻ കാരണം. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നത് കാഫിറായതുകൊണ്ട്, ബഹുദൈവ വിശ്വാസിയായതുകൊണ്ട് അവനോട് നീ യുദ്ധം ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ടല്ലേ ഇത് തീവ്രവാദ പുസ്തകമായി മാറുന്നതും ഇത് തീവ്രവാദ ആശയമായും തീവ്രവാദ മതമായും മാറുന്നത്. ഇപ്പൊ ഈ കേരളത്തിൽ തന്നെ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം, നിർമ്മല കോളേജിൽ കുട്ടികൾ പറഞ്ഞതാ, അതാണ് തീവ്രവാദം.
എന്റെ വിശ്വാസം, എന്റെ ആചാരം എനിക്ക് എവിടെയും പ്രാവർത്തികമാക്കണം. അതൊരു ക്രിസ്ത്യൻ സ്ഥാപനമാണ്, അവിടെ നമ്മൾ വരുന്നത് പഠിക്കാനാണ്. എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലും അപ്പിക്കുപ്പായം വേണം. അഞ്ച് പെൺകുട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കുവാണ്. ഇതിന്റെ പേരാണ് തീവ്രവാദം. ഇപ്പോ ഹിജാബ് ധരിച്ചിട്ട് മുസ്കാൻ ഖാൻ എന്നൊരു പെൺകുട്ടിയാണ് പി യു കോളേജിൽ ബാംഗ്ലൂരിൽ ഇറങ്ങി തിരിച്ചത്. ഇവിടെ എനിക്ക് ഈ സ്ഥാപനത്തിൽ കോടതിയുടെ വിധി പോലും ഉണ്ടായിട്ടും പറ്റില്ല, എനിക്ക് ഈ മതവേഷം ധരിച്ചേ പറ്റൂ, പരീക്ഷയ്ക്ക് വരണമെങ്കിൽ എനിക്ക് മതവേഷം വേണം. അപ്പൊ കോടതി എന്താ പറഞ്ഞത്? നിങ്ങൾ വീട്ടിലിരുന്നോ, മതവേഷം ധരിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല, ഹിജാബ് ധരിക്കാൻ പറ്റില്ല, നിങ്ങൾ പർദ്ദയും മക്കനെയും വേണമെങ്കിൽ ധരിച്ചോ. ഇതാണ് ലക്ഷണമൊത്ത തീവ്രവാദം. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത്. അപ്പൊ ഏതാണ്ട് എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ.